നമ്മളിന്ന് റസാന എന്ന് പറയുന്ന ഒരു എന്താ കോളേജ് പഠിക്കുന്ന കുട്ടിയുടെ ബാഗ് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. What's
ആ
കുട്ടി?
ഓക്കെ, എന്താ താങ്കളൊക്കെ എന്താണ് ഇവിടെ?
എന്താണ് ഇവിടെ?
What's in my bag ചെയ്യാനാണോ?
അധികം ഓവറായിട്ടാണ് തുറക്കത്.
First my phone, Oppo.
Touch വർക്കാവാത്ത ഓപ്പോടെ phone.
പിന്നെ ഇത് ഞാൻ
നെക്കി ഓണാക്കാൻ മാത്രം പറ്റുള്ളൂ, വേറെ കഴിവൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാവേ. പക്ഷെ ഓണാവ്. ദേ കണ്ട, ഒന്നുമില്ല. ദേ ഇതൊക്കെ താത്താൻ നോക്കിയാലും ഒന്നും ശരിയാവൂല, ടച്ചില്ല, വെറുതെ ഷോക്ക് വേണ്ടിയാ.
കാണിക്കണ കണ്ട.
ആ അടുത്ത.
ഇത് ഞാന് ഊട്ടിയില് ഞാൻ എന്താ ഫ്രണ്ട്സിന്റെ കൂടെ പോയപ്പോ വാങ്ങിച്ചൊരു ഉണ്ടാതിരി.
ആ ആ ആ
ഊട്ടിയിലെ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോയപ്പോ ഞാൻ വാങ്ങിച്ച ബാഗാണ്.
മിണ്ടാതിരി. ആരും മിണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം. ആ എന്താണ് അടുത്ത ആരും പറഞ്ഞേ?
ബാഗാണ്.
ഒന്നുകൂടി പറ.
ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഊട്ടി പോയപ്പോ വാങ്ങിച്ച ബാഗാണ്.
ആ ഉടായിപ്പാണ്, മനസ്സിലായി.
പേരെന്താ പേരെന്താ പേരെന്താ?
തുറക്ക് തുറക്ക്.
യു ഞാൻ വായിക്കാറുണ്ടോ?
ആ യങ് ഫോർ എവർ.
ആ, യങ് ഫോറവർ തന്നെ. ഓ, പിന്നെ എന്റെ ബാഗിൽ ഇയാളെന്താ ഒളിഞ്ഞാക്കണ പോണ. ഓക്കെ, ഞാൻ പറയാൻ പോണ ഫസ്റ്റ്, എടാ നീ പോയേ.
അലമ്പല്ലേ അലമ്പല്ലേ, മാറ് മാറ് മാറ്.
ഫസ്റ്റ് തന്നെ എന്റെ CC cream ഉണ്ടാ?
ആ CC cream തീർന്നു. ഏത് ഉമ്മാടാ?
അല്ല, തീർന്നിട്ടില്ല, ഉണ്ട്. എന്റെ ഷെയ്ഡിനെ പറ്റി കണ്ടോ, മഞ്ഞുണ്ട്.
ആ ശരി, മന്നുണ്ട്. Okay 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 set.
മറ്റേ
Next one ഒരു CC cream.
സിസിയാ?
CC cream. Next one, my one of the most favourite Dazzler eyeliner.
സൂസിയത് എനിക്കിഷ്ടല്ല.
നീ മിണ്ടാതിരി, നീ വലിയ ആളല്ല.
That's no eyeliner, but I use this one.
Okay, that's nice.
And my blending cloth.
Blending ക്ലോത്താ?
Yes, blending.
എന്താ പ്രത്യേകത ഇതിന്?
This, no, this is one expensive cloth.
പന്നിക്കട്ട. എത്ര രൂപ?
1900 304 രൂപ.
ആ
വെറും 5 രൂപയുടെ സാധനം പിടിച്ചു
My papa gave me.
നമ്മൾ
മിണ്ടാതിരി ഇടർക്ക,
Next one, my papa. എന്റെ മുഖം കാണിക്കണോട്ടാ. Next one, my papa gave me my birthday surprise.
നിന്റെ മോൻ കാണാൻ പറ്റുള്ള. ആ ഇത് കാട്ടാ. ഓ അത് കാട്ടല്ല, ഇത് കാട്ടാ.
Strawberry lip balm.
Strawberry lip balm. Lip balm തീർന്നോ നോക്കാം നമുക്ക്. തുറന്നടാ. ആ തീർന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല.
ഓ തീർന്നിട്ടില്ല,
അതെങ്കിലും തീരാണ്ട് ഇതല്ല
നിക്ക്. ആ തേക്കണണ്ട, നല്ലോണം തേക്കണ്ട്. ആ ഇത് ഡേറ്റ് കഴിഞ്ഞത്.
ഓക്കെ, അടുത്തത്
ആ ഡേറ്റ് കഴിഞ്ഞൊരു ലിപ് ബാം ഉണ്ട്. പിന്നെ
ചോർക്കാൻ വേണ്ടി പിന്നെ എന്റെ എന്തെന്നാ കഴുത്ത് വേദനയ്ക്ക് വേണ്ടി ഞാൻ എന്റെ ബാഗില് ഓൾമോസ്റ്റ് I used.
ആ, ഇത് വല്യുമ്മാടെ സാധനം. അത് തുറന്നേ, അതിനകത്തുണ്ടോ നോക്കട്ടെ.
My most favourite Tiger Balm and my bag also
ഉമ്മാക്ക്
ആ tiger balm എന്തിനാ, മോത്തേക്കാനാണോ?
this one filled of my balm phone
ഉമ്മാക്ക് പൈസ കൊടുത്ത് പറഞ്ഞതാ, ഉമ്മാനെ പറ്റിച്ചു പോയി.
ആ എന്നെ
and my one of the most favourite
facial guys, ഫേഷ്യലാന്നും പറഞ്ഞോണ്ട് മോത്തേക്കാൻ ടൈഗർ ബാം കൊടുത്തിട്ടുണ്ട്.
and one of the most my favourite. എടാ മറ്റേ മോന്ത കാണിക്ക്.
ആ, ഇല്ല,
And one of the most favourite lipsticks.
ഇത് ഏതാ ഏറ്റവും വലിയ ഫേവറേറ്റ്?
നിങ്ങൾ കാണാനായിരുന്നേ. ഓക്കെ,
ഓ, ഇത് ഭയങ്കര സ്മൂത്താ.
നീ അത് തൊടലടാ ഹറാമി.
ആ, കൈ തിരുമിക്കോ.
എന്റെ മുഖം കാണിക്ക്. ആ അങ്ങനെ. Okay, and my one of the most favourite
നല്ല നല്ല അതാ.
And this is my papa and my brother gifted my birthday. By Studio lipstick is lavender shade.
ആ, രണ്ടുപേരും
I show you guys.
വാപ്പാക്ക് ഡ്രസ് ഇടാൻ പോയി അവിടുന്ന് കണ്ടോണ്ട് വന്നതാ അവിടുന്ന്.
എന്നിട്ട് ഞാൻ guys and this
ഓഹോ, തമാശ.
എന്നിട്ട് എന്റെ കാരി കാറി കിടന്ന് കരഞ്ഞ്.
ഓ ഓ, പിന്നെ കാര്യിട്ടും ഒരു രസമില്ലാട്ടാ.
ഞാൻ പറയട്ടെ. അപ്പൊ ഇതിന്റെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല പിഗ്മെന്റേഷൻ ആണ്. ഞാൻ ലിങ്ക് അടി കൊടുത്തേക്കാം.
വെരി സാഡ്.
ഇത് വേണട്ടോ. എടാ മുള്ളടിച്ച് പോയ നീ.
വണ്ടതല്ല വണ്ടതല്ല. ആ അവിടെ ഒടിഞ്ഞു ഒടിഞ്ഞു.
This is my papa and my brother.
തന്നെ തന്നെ ഇപ്പൊ തരാം. നോക്കട്ടെ നോക്കട്ടെ.
ഹറാമിന്ന് പെൺപിള്ളേരുടെ സാധനം എടുത്തോണ്ട് പോയേക്കുന്നു കള്ള ഹറാമി.
ഇതെന്ത് വൈലറ്റ് കളറാ? റെഡ് എന്നാ കിട്ടി.
Yeah, lavender color. അടുത്തതായി എന്റെ next second one of the most favorite lipstick.
ഇത് മോസ്റ്റാ, ഇത് മോസ്റ്റാ, ഇത് മോസ്റ്റാ, ഇത് മോസ്റ്റാ, ഇത് മോസ്റ്റാ, ഇത് മോസ്റ്റാ.
This is my mama's wedding. I and me and my cousins go to the purchase, makeup purchase. I will bring this one lipstick, my mommy and my, sorry, Dena. This one brown shade and എന്റെ കയ്യിലാണ്, എന്റെ കയ്യിൽ, എന്റെ കയ്യിൽ.
oh, brown shade lipstick.
നോക്ക്.
മാറി മാറി.
അതിന്റെ ഷെയ്ഡ് ഇനി അവളും അത് വാരി തേച്ച്
ഉമ്മയുടെ ചീത്ത
സെറ്റ് സാധനം.
എന്റെ എന്റെ
ലിപ്സ്റ്റിക് അത്ര തേച്ചിട്ട് കാര്യമില്ല, ലുക്ക് വേണം.
എന്നാ ലുക്ക് വേണം.
നല്ല കളർ.
ആ, റെഡ്.
കിസ് പ്രിറ്റി എന്ന് പറഞ്ഞ ഒരു ഷെയ്ഡാണ്.
ഓക്കെ.
ഞാൻ അടിയിൽ ലിങ്ക് കൊടുത്തു. നിന്റെ അല്ല, അത് ഓണാക്കിയായിരുന്നോ? ഇനിയിപ്പോ അപ്പൊ ഗായ്സ്, ഇന്നത്തെ എന്റെ ബാഗ് വാട്സ്
ഷാളിന്.